രാജ്യത്തെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന കേന്ദ്രം കണ്ണൂരിൽ പ്രവർത്തന സജ്ജമായി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക സഹായത്തോടെ കണ്ണൂർ മാങ്ങാട്ടുപറമ്പിലെ കെൽട്രോൺ ക്യാമ്പസിലാണ് കേന്ദ്രം പ്രവർത്തന സജ്ജമായത്.
ഉയർന്ന ഊർജ്ജ സംഭരണ ശേഷിയുള്ള പുതുതലമുറ കപ്പാസിറ്ററുകളാണ് സൂപ്പർ കപ്പാസിറ്റർ. കുറഞ്ഞ വോൾട്ടേജ് പരിധിയിൽ കൂടുതൽ ഊർജ്ജം സംഭരിക്കാനുള്ള ശേഷി ഇവയ്ക്കുണ്ട്. ഓട്ടോമോട്ടീവ്, പുനരുപയോഗ സാധ്യതയുള്ള ഊർജ്ജം, ഇലക്ട്രിക് വാഹനങ്ങൾ, ബഹിരാകാശ വിക്ഷേപണ വാഹനം തുടങ്ങിയവയുടെ അവിഭാജ്യ ഘടകമാണ് സൂപ്പർ കപ്പാസിറ്റർ. കേരളത്തെ വ്യാവസായിക രംഗത്തെ ഇലക്ട്രോണിക് ഹബ്ബാക്കി മാറ്റാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്യവെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
കെൽട്രോൺ അതിന് പ്രാപ്തമാകണമെങ്കിൽ കെൽട്രോണിനെ കാലോചിതമായി നവീകരിക്കേണ്ടതുണ്ട്. അതിനുള്ള പുതിയ നടപടികൾ, പുനരുദ്ധാരണത്തിനായി നിലവിലുള്ള സാങ്കേതിക പരിജ്ഞാനം, ഫാക്ടറി നവീകരണം, ഇവയ്ക്കെല്ലാം ഒപ്പം traffic management, defence products, power electronics ഇത്തരം മേഖലകളിലൂന്നിയ പദ്ധതികൾ ആരംഭിക്കുന്നതിനുള്ള 395 കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്.
42 കോടി രൂപ മുതൽ മുടക്കുള്ള പദ്ധതിയുടെ ആദ്യഘട്ടമാണ് പൂർത്തിയാക്കിയത്. ISROയുടെ സാങ്കേതിക സഹകരണത്തോടെ നടപ്പാക്കിയ ഈ പ്ലാന്റിലൂടെ പ്രതിദിനം 2000 സൂപ്പർ കപ്പാസിറ്ററുകൾ ഉൽപ്പാദിപ്പിക്കാനാവും. സൂപ്പർ കപ്പാസിറ്ററുകൾക്ക് രാജ്യത്ത് അനന്തമായ സാധ്യതകളാണുള്ളതെന്ന് കെൽട്രോൺ ചെയർമാൻ നാരായണമൂർത്തി ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു.
സാധാരണ ഒരു ഓട്ടോമാറ്റിക് മേഖല എടുത്തു കഴിഞ്ഞാൽ ഇന്ന് ഒരു റോഡോ ലോറിയോ ബാറ്ററിയുടെ തകരാറ് കാരണം റോഡിൽ നിന്ന് പോവുകയാണെങ്കിൽ ഒരു വലിയ ബാറ്ററി എടുത്തുകൊണ്ട്, പുതിയ ബാറ്ററി എടുത്തുകൊണ്ട് വേണം അത് സ്റ്റാർട്ട് ചെയ്യാൻ. പക്ഷേ സൂപ്പർ കപ്പാസിറ്റർ കണക്ട് ചെയ്ത് ഒരു ബാറ്ററി പാക്ക് പോലെ ഒരു ഉപകരണം, അതിനെയാണ് ജമ്പ് സ്റ്റാർട്ടർ എന്ന് വിളിക്കുന്നത്. അത് വെച്ചിട്ട് എളുപ്പം ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഉള്ള എല്ലാ മെക്കാനിക്കലുടെ അടുത്തും ഈ ജമ്പ് സ്റ്റാർട്ടർ എന്നുള്ള ഉപകരണം ലഭ്യമാണ്. ഇത് സൂപ്പർ കപ്പാസിറ്ററിൻ്റെ ഏറ്റവും വലിയ ഒരു ആപ്ലിക്കേഷനാണ്.
സാധാരണ കപ്പാസിറ്ററുകളേക്കാൾ 50 മുതൽ 100 മടങ്ങ് വരെ പ്രവർത്തനശേഷി കൂടുതലുള്ളവയാണ് ഇവ. ബാറ്ററികളുടെ ന്യൂനത പരിഹരിച്ച് വളരെയധികം ഊർജ്ജം വിതരണം ചെയ്യാൻ സൂപ്പർ കപ്പാസിറ്ററുകൾക്ക് സാധിക്കുമെന്ന് കെൽട്രോണിലെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഉദ്യോഗസ്ഥൻ സുധീർ പറഞ്ഞു. ബാറ്ററികളെ അപേക്ഷിച്ച് വളരെ വേഗത്തിൽ ചാർജ് സ്വീകരിക്കാനും വിതരണം ചെയ്യാനും ഇവയ്ക്ക് സാധിക്കും. 4 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഡ്രൈ റൂമുകളും വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്തവയുൾപ്പെടെ 11-ൽ പരം മെഷീനറികളും ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുന്നു. കേരളത്തിന്റെ വ്യവസായ മേഖലയ്ക്ക് വലിയൊരു മുതൽക്കൂട്ടാണ് ഈ നേട്ടമെന്നാണ് വിലയിരുത്തൽ. News desk, Doordarshan.